പൊളിച്ചട ഡാഷേ. ഈ സിനിമയ്ക്കകത്ത് ക്ലൈമാക്സിൽ അനൂപ് മേനോൻ ടൊവിനോ ചെയ്യുന്ന കഥാപാത്രത്തോട് പറയുന്ന ഡയലോഗാണിത്. ഈ ഡയലോഗ് കേട്ട് കഴിയുമ്പോൾ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിനകത്ത് വന്നിട്ടുള്ളത് നിർത്തി പോട ഡാഷ് എന്ന് പറയാനാണ്. ഈ ഡാഷ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ. എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സിനിമ അത്രയും അൺസഹിക്കബിൾ ആയിരുന്നു. ഭയങ്കര ഭയങ്കര മോശം എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ. മലയാള സിനിമയിൽ ബാക്ക് ടു ബാക്ക് ടു ഒരുപാട് ഹിറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആ ഹിറ്റുകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ ആസ്വദിക്കുന്നതിനിടയ്ക്ക് ഒരുപാട് പ്രതീക്ഷയോട് കൂടി ഒരു സിനിമ കാണാൻ പോകുന്നു. ആ സിനിമ കണ്ടിട്ട് അങ്ങ് നിരാശപ്പെടേണ്ടി വരുന്നു. അതാണ് നിലവിൽ എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതിന്റെ കാരണമൊക്കെ ഞാൻ പറയാം. അതിനു മുൻപ് സിനിമയുടെ പ്രധാനപ്പെട്ടതെന്ന് തോന്നിയ മനോഹരമായ രണ്ട് കാര്യങ്ങളെ കുറിച്ച് ഞാൻ പറയാം. ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ thanks card കാണിക്കുകയാണ്. Thanks card കാണിക്കുന്ന സമയത്ത് മലയാള സിനിമയുടെ വളർച്ചയെ കാണിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ മലയാള സിനിമയുടെ വളർച്ചയുടെ ഓരോരോ ഘട്ടങ്ങളെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് thanks card കൊടുത്തിരിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ പോയി കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ ഏറ്റവും ആദ്യത്തെ ഷോട്ട് എന്ന് പറയുന്നത് നമ്മുടെ പ്രേം നസീർ സാറിന്റെ പണ്ടത്തെ ഒരു അഭിമുഖത്തിനിടയിലുള്ള ചില ചില രംഗങ്ങളാണ്. അത് അദ്ദേഹത്തിനൊരു ആദരവ് എന്നുള്ള നിലയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് ഗുണപ്പെടുമെന്നുള്ള നിലയ്ക്കാണെങ്കിലും ഒക്കെ കൊടുത്തിട്ടുള്ളത് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമൊക്കെയാണ്. നമുക്കിങ്ങനെ പ്രതീക്ഷ തരുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷെ സിനിമ കണ്ടു കഴിഞ്ഞപ്പം ഈ പ്രതീക്ഷയൊക്കെ തെറ്റിപ്പോയി. സിനിമ വളരെയധികം നിരാശപ്പെടുത്തി. അതിന്റെ കാരണങ്ങൾ ഞാൻ പറയാം. ആദ്യം കഥയിലേക്ക് വരാം. നമ്മുടെ ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമ, ആ സിനിമയ്ക്കകത്ത് രാജപ്പനായിരുന്ന കാലത്തും രാജപ്പൻ സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ ആയിരുന്ന കാലത്തും അദ്ദേഹത്തിന്റെ കൂടെ പ്രധാനമായിട്ടുണ്ടായിരുന്ന ഒരു കക്ഷി ഉണ്ടായിരുന്നു, പച്ചാളം ഭാസി എന്ന് പറയുന്ന കഥാപാത്രം. ജഗദീഷ് സാറായിരുന്നു അത് ചെയ്തിരുന്നത്. രാജപ്പനായിട്ട് അഭിനയിച്ചിരുന്നത് ശ്രീനിവാസനായിരുന്നു. ഈ പച്ചാളം ഭാസി രാജപ്പന് ട്രെയിനിങ് കൊടുക്കുകയാണ്. ആക്ടിംഗ് ആണ് വിഷയം. അപ്പോൾ അഭിനയത്തിൽ ട്രെയിനിങ് കൊടുക്കുന്ന ആളായിരുന്നു പച്ചാളം ഭാസി എന്ന് പറയുന്നത്. ഈ പച്ചാളം ഭാസിയും രാജപ്പനും അതിനെ കുറച്ചും കൂടി മാറ്റം വരുത്തിയിട്ട് ഒരു സിനിമയിലേക്ക് കൊണ്ടുവന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള സിനിമയാണ് നടികർ എന്ന് പറയുന്നത്. ഇവിടെ പച്ചാളം ഭാസിക്ക് പകരം അഭിനയിക്കുന്ന സൗബിനാണ്, അല്ലെങ്കിൽ രാജപ്പൻ അല്ലെങ്കിൽ സരോജ് കുമാർ എന്ന് പറയുന്ന കഥാപാത്രത്തിന് പകരമായിട്ട് അഭിനയിക്കുന്നത് ടൊവിനോ തോമസ് ആണ്. അതായത് പ്ലോട്ടൊക്കെ ഏതാണ്ട് സമാനം തന്നെയാണ്. ടൊവിനോ ചെയ്യുന്ന ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന കഥാപാത്രം, അയാൾ ചെയ്ത 3 സിനിമകൾക്ക് ശേഷം അയാൾ സൂപ്പർ സ്റ്റാറായി മാറുന്നു. സൂപ്പർ സ്റ്റാർ ആയതിനു ശേഷം താരജാടകളിലേക്ക് പോകുന്ന അയാൾ പതിയെ അഭിനയം മറന്നു പോകുന്നു. അഭിനയം മറന്നു പോയ അയാളെ അഭിനയം പഠിപ്പിക്കാൻ വരുന്ന വ്യക്തിയാണ് സൗബിൻ ചെയ്യുന്ന പാല എന്ന് പറയുന്ന കഥാപാത്രം. അപ്പം സിനിമയിൽ ഈ പറഞ്ഞതുപോലെ ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമയുടെ പ്ലോട്ടുമായിട്ട് കുറച്ച് സമാനതകളുണ്ട് സിനിമയ്ക്ക്. പക്ഷെ ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമ ഭയങ്കര മലയാളികൾക്കെന്നും സിനിമയുമായി ബന്ധപ്പെട്ട സിനിമ എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം ഓർമ്മ വരുന്ന സിനിമയാണെങ്കിൽ ഇവിടെ ഈ സിനിമ നടികർ എന്ന് പറയുന്ന സിനിമ സിനിമയുമായി ബന്ധപ്പെട്ട സിനിമ എന്നുള്ള ഗണത്തിൽ ഒരു തരത്തിലും ഓർക്കാൻ സാധ്യതയില്ലാത്തൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞതുപോലെ ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ, അയാൾ ആ ഈഗോയിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് കടക്കുന്നു, എങ്ങനെയാണ് അഭിനയത്തിലേക്ക്, അഭിനയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് എന്നുള്ളതൊക്കെയാണ് സിനിമ കാണിക്കുന്നത്. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ലാൽ ജൂനിയർ ആണ്. ലാൽ ജൂനിയറിന്റെ ഏറ്റവും മോശപ്പെട്ട സിനിമയായിട്ടാണ് ഞാൻ നടികർ എന്ന് പറയുന്ന സിനിമയെ കണക്കാക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയ്ക്കുള്ളിലെ സിനിമകളെ കുറിച്ച് പറയുന്ന കുറേ സിനിമകൾ നമുക്കറിയാം. അതിൽ ഒന്നാമത്തെ സിനിമയാണ് എക്കാലത്തും ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമ. അതുപോലെ തന്നെ രഞ്ജിത്ത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള തിരക്കഥ എന്ന് പറയുന്ന സിനിമയിലെ അനൂപ് മേനോൻ ചെയ്യുന്ന കഥാപാത്രം, അതും ഈ പറയുന്നത് പോലെ ഒരു താര ജീവിതത്തിനിടയ്ക്കുള്ള അയാളുടെ ലൈഫും കാര്യങ്ങളൊക്കെയാണ് സിനിമാ ജീവിതവും എല്ലാം കാണിക്കുന്നുണ്ട്. പക്ഷെ ആ സിനിമകൾക്കൊക്കെ ഉള്ളൊരു ആത്മാവ് എന്ന് പറയുന്ന സാധനമുണ്ട്. ആ ആത്മാവാണ് ഇവിടെ സിനിമയിൽ ഇല്ലാതെ പോയിട്ടുള്ളത്. ഇവിടെ സിനിമ ഭയങ്കര ഫ്ലാറ്റ് ആയിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഭയങ്കര ഫ്ലാറ്റ് ആയിട്ട് നമുക്ക് കഥാപാത്രങ്ങളോട് ഒരു അടുപ്പം തോന്നുന്നില്ല, അല്ലെങ്കിൽ ടൊവിനോ ചെയ്യുന്ന കഥാപാത്രത്തോട് അടുപ്പം തോന്നുന്നില്ല. നമ്മൾ സിനിമ കാണുന്നുണ്ട്, കണ്ടിരിക്കുന്നുണ്ട് എന്നല്ലാണ്ട് ആ ഒരു സിനിമ നടനോടോ അയാളുടെ സിനിമാ ജീവിതത്തോടോ ഒന്നും നമുക്ക് കണക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകമായിട്ടുള്ള അടുപ്പോ തോന്നുന്നില്ല. ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമയിൽ ഉദയഭാനു എന്ന് പറയുന്ന കഥാപാത്രം, അയാളുടെ സംഘർഷങ്ങൾ അല്ലെങ്കിൽ അയാളുടെ സ്വപ്നങ്ങൾ, അതിനോടൊപ്പം നമുക്ക് ചേർന്ന് പോകാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇത്രയും ബഡ്ജറ്റിലൊരു സിനിമ എടുത്തിട്ട്, കോടികൾ മുടക്കിയൊരു സിനിമ എടുത്തിട്ടും ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന കഥാപാത്രത്തോടൊപ്പം ചേർന്ന് നിൽക്കാനോ അയാളുടെ സംഘർഷങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാനോ അയാളുടെ സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാനോ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പരിമിതിയായിട്ട് വരുന്നത്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ നമ്മൾ മലയാളികൾക്ക് സിനിമ എന്ന് പറയുന്ന മാധ്യമത്തോട് ഭയങ്കര ഒരുതരം അടുപ്പം കൂടുതലാണ്, അല്ലെങ്കിൽ ആവേശം കൂടുതലാണ്. പക്ഷെ ഇവിടെ സിനിമയ്ക്കുള്ളിലെ സിനിമയെ കാണിച്ചിട്ട് പോലും നമ്മുടെ ആ ഒരു ആവേശത്തെ തൃപ്തിപ്പെടുത്തുന്ന ഒന്നും ഈ സിനിമയ്ക്കകത്തില്ല. ഭയങ്കര ഫ്ലാറ്റ് ആയിട്ട് കഥ പറഞ്ഞു പോകുന്നു, ഭയങ്കര ഫ്ലാറ്റ് ആയിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ആവേശം തരുന്ന പ്രത്യേകിച്ച് ഒന്നും തന്നെയില്ല. ഇനിയിപ്പോ ടൊവിനോയെ കുറിച്ച് പറയുകയാണെങ്കിൽ മേക്ക് ഓവർ നടത്തിയിട്ടുണ്ട്, എഫേർട്ട് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ മേക്ക് ഓവറിൽ കാര്യങ്ങളിലൊക്കെ ഡെഡിക്കേഷൻ ഉണ്ട്. പക്ഷെ ടൊവിനോയ്ക്ക് പറ്റിയൊരു കഥാപാത്രമല്ല ഈ സിനിമയിലെ കഥാപാത്രമായിട്ടുള്ള ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്നത്. കാരണം ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന കഥാപാത്രം അനുഭവിക്കുന്ന കുറെ അവസ്ഥകളുണ്ട്, അയാൾ കടന്നു പോകുന്ന കുറെ അവസ്ഥകളുണ്ട്, സംഘർഷങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ടൊവിനോ എപ്പോഴും ടൊവിനോ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ആത്മസംഘർഷങ്ങളോ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിന്ന് പോകാനോ ടൊവിനോയ്ക്ക് കഴിഞ്ഞിട്ടില്ല. സിനിമയുടെ ക്ലൈമാക്സിൽ ടൊവിനോയുടെ ഒരു മുഴുനീള പ്രകടനം കാണാനുണ്ട്. ആ പ്രകടനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഭീര വെറുപ്പിക്കലാണ്. അതായത് ഒരു നടൻ എന്ന നിലയ്ക്ക് അയാൾ എത്രത്തോളം മെച്ചപ്പെടുന്നു എന്ന് കാണിക്കുന്ന ഒരു പ്രകടനമായിരുന്നു അത്. ഗംഭീരമായിട്ട് അഭിനയിച്ച് വെറുപ്പിച്ചിട്ടുണ്ട്. കട്ടയ്ക്ക് കൂടെ നിൽക്കാനായിട്ട് അനൂപ് മേനോൻ ഉണ്ടായിരുന്നു. സോ എനിക്ക് ടൊവിനോ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ഒരു എന്താ പറയുക സൂപ്പർ സ്റ്റാർ ആയിട്ടോ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറിന്റെ സംഘർഷങ്ങൾ അനുഭവിക്കുന്ന ഒരു കഥാപാത്രമായിട്ടോ ഒന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. പിന്നെയാണെങ്കിൽ ഭാവന പണ്ട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും അഭിനയിച്ചിരിക്കുന്നത്. പണ്ടത്തെ അഭിനയത്തിൽ നിന്നും വലിയ മാറ്റങ്ങളോ ആ ഗ്രാഫിൽ വലിയ മാറ്റം സംഭവിച്ചിട്ടില്ല. അവർക്ക് കിട്ടിയ കഥാപാത്രം അവർ അഭിനയിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. അതുപോലെ സൗബിനാണേലും തരക്കേടില്ലാത്ത വിധത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ചന്തു ചെയ്യുന്നൊരു കഥാപാത്രമുണ്ട്. ചന്തു സലീംകുമാർ ചെയ്യുന്ന കഥാപാത്രം അത് ഭയങ്കര പ്രെഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നു.
ബാലു വർഗീസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സുരേഷ് കൃഷ്ണ ഉണ്ടായിരുന്നു. അവരൊക്കെ അവർക്ക് കിട്ടിയ കഥാപാത്രം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സിനിമയിൽ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ട ഒന്നാണ് ആക്ഷൻ കൊറിയോഗ്രഫി. ഇത്രയും ബാഡ് ആയിട്ടുള്ളൊരു ആക്ഷൻ കൊറിയോഗ്രഫി ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടില്ല. ഒന്നാമത് ഒരു ആവശ്യമില്ലാത്തൊരു ആക്ഷൻ. ഒരു സംഘടന തുടങ്ങുന്ന സമയത്ത് അതിനെന്തെങ്കിലും കാരണം വേണ്ടേ? ഇവിടെ കഷ്ടപ്പെട്ടൊരു കാരണം ഉണ്ടാക്കിയൊരു സംഘടന ഉണ്ടാക്കി, അതാണെങ്കിൽ ഏറ്റവും വൃത്തികേടായിട്ട് മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ ആർട്ടിസ്റ്റുകൾ സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ വരുന്നുണ്ട്, ബിപിൻ ചന്ദ്രൻ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ വരുന്നുണ്ട്, മധുപാൽ വരുന്നുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്, ലക്ഷങ്ങൾ മുടക്കുന്നുണ്ട്. പക്ഷെ സിനിമയ്ക്കകത്തൊരു കഥയില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. സിനിമാ ജീവിതത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമയിലെ നായകനായിട്ടുള്ള ഉദയഭാനു അനുഭവിക്കുന്ന കുറേ അവസ്ഥകൾ ഇതിൽ നായകനും വരുന്നുണ്ട്. പ്രണയ തകർച്ചയുണ്ട്, കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു ആത്മാവില്ലാത്ത അവസ്ഥയാണ്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് സുവിൻ എസ് ശേഖറാണ്. പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല തിരക്കഥയെക്കുറിച്ച്, നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല. ക്യാമറ ചെയ്തിരിക്കുന്നത് ആൽബിയാണ്. ആൽബി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആൽബിയുടെ വർക്ക് ആൽബി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിക്കും വെടുപ്പിനും തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുന്ന ഷോട്ടുകളിലൊന്നും പ്രത്യേകിച്ച് വലിയ വലിയ പുതുമയൊന്നും ഇല്ലാത്തത് കൊണ്ടും വളരെ ഫ്ലാറ്റ് ആയിട്ടാണ് എല്ലാം പോയത് എന്നുള്ളത് കൊണ്ടും അതിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. രതീഷ് രാജാണ് എഡിറ്റർ. അതും ഈ പറയുന്നത് പോലെ വേറെ വലിയ അഭിപ്രായങ്ങളൊന്നുമില്ല. പിന്നെ പ്രത്യേകം പറയുകയാണെങ്കിൽ ബോധപൂർവ്വം ഇവർ ചെയ്ത കുറെ കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നിയത്, സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുന്ന സമയത്ത് സിനിമയിൽ കുറേ ഡിപ്പാർട്ട്മെന്റുകൾ കാണിക്കുന്നുണ്ട്. ആർട്ട് അല്ലെങ്കിൽ യൂണിറ്റിലുള്ളവർ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കാണിക്കാൻ വേണ്ടി കാണിച്ചു എന്നല്ലാണ്ട് നമുക്കതിനോട് അടുപ്പം തോന്നുന്നില്ല. സിനിമ ഇഷ്ടപ്പെടുന്നവർക്കോ സിനിമ കണ്ടവർക്കോ അല്ലെങ്കിൽ സിനിമയിൽ പ്രവർത്തിക്കുന്നവർക്കോ ഒന്നും ഇതിനോട് പ്രത്യേകിച്ച് എന്തെങ്കിലും അടുപ്പം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് ചുമ്മാ കണ്ടുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് അതിനോട് നമുക്ക് ഒരു അറ്റാച്ച്മെന്റും തോന്നാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പരിമിതിയായിട്ട് വരുന്നത്. സോ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഈ സിനിമ എന്നെ നല്ല രീതിയിൽ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. സിനിമയിൽ പറയുന്നത് പോലെ സിനിമ ഒരു ചരിത്രമാണ്, അത് ആർക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. ജൂനിയർ ലാലിന്റെ ഏറ്റവും മോശം സിനിമ എന്ന ഒരു ലേബലിലേക്ക് സിനിമ പോകാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും സിനിമ ചരിത്രമായ നിലയ്ക്ക് നല്ലതാണേലും മോശമാണേലും അതാർക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് എനിക്കും പറയാനുള്ളത്.